മേഘാലയയിലെ ബാസിൻ മാനേജ്മെന്റ് ഏജൻസി ഒക്കൽ സഹകരണ ബാങ്ക് സന്ദർശിച്ചു. സഹകരണ ബാങ്കുകളിൽ നടപ്പാക്കുന്ന കമ്പ്യൂട്ടറൈസേഷൻ, സോഫ്റ്റ്വെയർ ഡിജിറ്റലൈസേഷൻ എന്നിവയെക്കുറിച്ച് പഠിക്കാനാണ് സംഘം എത്തിയത്. മേഘാലയ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മേഘാലയ ബാസിൻ മാനേജ്മെന്റ് ഏജൻസിയുടെ വിവിധ ജില്ലകളിലെ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥരായ ലാരി കുമാർ ലിങ്ഡോ, ദീപക് ശർമ്മ, ദേവരാജ് ദാസ്, സുമൻ സാഹ എന്നിവർ ഉൾപ്പെടെ 24 പേർ സംഘത്തിലുണ്ടായിരുന്നു. ബാങ്ക് പ്രസിഡന്റ് പി.ജെ. തങ്കച്ചൻ, ഭരണസമിതി അംഗം പി.ബി. ഉണ്ണികൃഷ്ണൻ, സെക്രട്ടറി ടി.എസ്. അഞ്ജു എന്നിവർ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഭരണസമിതി അംഗങ്ങളായ ടി.വി. മോഹനൻ, ടി.ബി. ഷിബു എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.